ഹലോ, അസ്സലാമു അലൈക്കും. ബിയ്യം തൂക്കുപാലം അതുവരെ പോവാട്ടോ. പെരുന്നാളൊക്കെ അല്ലേ, എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണ്ടേ. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ടൊന്നും അങ്ങനെ കൂടുതൽ പോവാറില്ല. ഫാമിലിയായിട്ട് വല്ലപ്പോഴും പോകാറുള്ളൂ. അങ്ങനെ അവർ വരാറില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സുകളായിട്ടാണ് പോണത്. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ഒന്നിൻ്റെ സ്വന്തം സിസ്റ്ററും ഒന്നിൻ്റെ മൂത്തമ്മയുടെ മോളും. പിന്നെ എങ്ങോട്ട് പോകണ്ടെങ്കിലും ഞങ്ങൾ കട്ടക്കാ പോവുക. അതുകൊണ്ട് ഫാമിലി ഉള്ളവർക്കൊന്നും വല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, ഒരുപാട് പെൺകുട്ടികൾക്ക്, ബോയ്സിനല്ല, ബോയ്സ് പൊതുവെ പോകാറുണ്ടല്ലോ, പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനെ പോകാൻ പറ്റണമെന്നില്ല. ഒരുപാട് സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വീട്ടിൽ വിഷമിച്ചോ ആ സങ്കടങ്ങൾ കൊണ്ടൊക്കെ ഇരിക്കുന്നവരാവാം. അപ്പോൾ അവർക്കുണ്ടെങ്കിലൊന്ന് യാത്രയൊക്കെ പോകാം കേട്ടോ. യാത്രയൊക്കെ പോയതിലൂടെ അതിലൂടെ നമുക്ക് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ തീരും, നല്ല ഹാപ്പി മൈൻഡാവും. പിന്നെ അതേപോലെ തന്നെ ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം കൊണ്ടും ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും കേട്ടോ. നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ നമുക്ക് തന്നെ സ്വയം പോയി വരാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങിക്കോട്ടെ. ഡ്രൈവിങ് അത്ര വലിയ സീനുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മൾ ഭ ഭയക്കാതെ പേടിക്കാതെ മുന്നോട്ട് പോയാൽ സക്സസ്ഫുള്ളാവും. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ പഠിച്ചതാണ്. എനിക്ക് പഠിക്കണം എന്നുള്ളൊരു ധാരണ വന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ ഞാൻ പഠിച്ചു പോയതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ ഞങ്ങൾ. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഡ്രൈവിങ്ങിലേക്ക് മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇറങ്ങാത്തവരതാണ് ഞാൻ പറയണത്. ആഗ്രഹം ഉണ്ടാഞ്ഞിട്ടും ഇറങ്ങാത്ത കുറേ പെൺകുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവരോട് ഞാൻ പറയും, ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പേടിക്കാതെ മുന്നോട്ട് പോയാലത് സെറ്റാണ്. അങ്ങനെ തൂക്കുപാലം എത്തിയിട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. കാണാത്തതൊന്നുമല്ല, ഒരുപാട് തവണ വന്നിട്ടുണ്ട്, എന്നാലും വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അവിടുന്ന് യാദൃശ്ചികമായിട്ടൊരു സുഹൃത്തിനെ കണ്ടു. അപ്പോൾ അവരായിട്ടൊക്കെ സംസാരിച്ചിരിക്കുക കേട്ടോ.
Te encontré sin buscarte y sin amor. Vos tan cruda, yo al galope.
തൂക്കുപാലത്തിൽ കയറാനുള്ള പ്ലാനില്ല കേട്ടോ. അപ്പോൾ മുന്നോട്ട് പോവാണ് ഞങ്ങൾ. വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കണ്ടു നോക്കൂട്ടോ, അടിപൊളിയാണ് സംഭവം. ആരും ഉണ്ടാവില്ല, എന്നാലും വരാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വന്ന് നോക്കുക.